അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. തിങ്കളാഴ്ച രാവും അതുപോലെ വെള്ളിയാഴ്ച രാവും അങ്ങനെയുള്ള രാവുകളൊക്കെ വരുന്ന ഒരു സമയത്ത് നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ പ്രയാസവും വിഷമങ്ങളുമൊക്കെ തീരാൻ വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ആ ദുആക്ക് അള്ളാഹ് ഉത്തരം കാണിച്ചു തരും. അതുകൊണ്ട് ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് എവിടെയെങ്കിലും മുസഹഫ് എടുത്ത് ഇരുന്ന് ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതിയിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് ഓതുക, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത് ഓതുക. ഞാൻ തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവുമൊക്കെ വരുന്ന സമയത്ത് നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയാറുണ്ട് അല്ലേ, ഓർമ്മപ്പെടുത്താറുണ്ട്. അതെന്താണെന്നറിയോ? ഒരുപാട് നേട്ടം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് തരും. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്ത് തരും. സന്തോഷവും അതുപോലെ തന്നെ സമാധാനവുമുള്ള ജീവിതം നമുക്ക് അള്ളാഹ് നൽകും. എങ്ങനെ വേണം? എല്ലാ ദിവസവും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നമ്മൾ ഓതണം. എല്ലാ ദിവസവും ഒരു യാസീന മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഓതണം. അതുപോലെ തന്നെ സ്വലാത്തും ചുരുങ്ങിയത് ഒരു നൂറെണ്ണമെങ്കിലും നമ്മൾ ചൊല്ലണം. അത് നിർബന്ധമാണ്, അതൊരിക്കലും നിങ്ങൾ ഒഴിവാക്കി കളയരുത്. അതുപോലെ തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്തും വെള്ളിയാഴ്ച രാവ് വരുന്ന സമയത്തും ഒരു മൂന്ന് യാസീനെങ്കിലും എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് നമ്മൾ മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഓതി തീർത്താൽ, അതുപോലെ മാസങ്ങളോളമായിട്ട് ഒരാൾ ഇതുപോലെ ചെയ്തു പോയാൽ, ഓതിയിട്ടും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് സ്വലാത്തും യാസീനുമൊക്കെ ഓതിയും ചൊല്ലിയും ഇങ്ങനെ പോയാൽ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ഇടങ്ങേറും എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുമാണ് അവർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്, അതിനൊക്കെ മാറ്റം വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഞാൻ എൻ്റെ അനുഭവത്തിൽ എനിക്കുണ്ടായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ ഇത് പറയുന്നത്.
എനിക്കെൻ്റെ ജീവിതത്തിൽ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടും അതുപോലെ തന്നെ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഫാത്തിഹ ആയിട്ടോ യാസീനായിട്ടോ ഇങ്ങനെ ഓതിയിട്ട് ഒരുപാട് നേട്ടം അള്ള തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് എന്നോട് ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെയായിട്ട് പലവിധ തരത്തിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയായിട്ട് നിങ്ങളും ചെയ്താൽ നിങ്ങളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ഒരു പക്ഷേ നിങ്ങൾ ഒരിക്കലും മനസ്സിൽ ചിന്തിക്കാത്ത സന്തോഷിക്കുന്ന കാര്യങ്ങളായിരിക്കും അള്ളാഹ് നിങ്ങൾക്ക് നൽകുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യം, എന്നാലോ നമ്മളെ മനസ്സിൽ അങ്ങനത്തെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല എന്ന് കരുതിയിട്ടാണ് അത് നമ്മൾ അതിലേക്ക് അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാത്തത്. നമുക്കിപ്പോൾ മുസ്ലിമായിട്ടുള്ള എല്ലാവർക്കും ഉംറക്ക് പോകാൻ ആഗ്രഹമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല, ഉണ്ടാവില്ലല്ലോ. അവരെ മനസ്സിൽ എന്താ ഉണ്ടാവുക? ഒരുപാട് പൈസ വേണം, ഞങ്ങളെ കയ്യിൽ അങ്ങനൊന്നും പൈസ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പോവാൻ കഴിയില്ല എന്നുള്ള മനസ്സായിരിക്കും. പക്ഷേ എപ്പോഴും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീനായിട്ടും ഖുർആൻ ഖത്തം തീർത്തും അതുപോലെ സ്വലാത്തായിട്ടും മുറുകെ പിടിച്ച് മാസങ്ങളോളമായിട്ട് ചൊല്ലിപ്പോരുന്ന ഒരാളാണ് എങ്കിൽ അവർക്ക് ഉംറ ചെയ്യാനുള്ള ഒരു വഴി അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാനിപ്പോൾ ഫസ്റ്റ് തന്നെ പറഞ്ഞില്ലേ, തിങ്കളാഴ്ച രാവാണ്. ആ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഫസ്റ്റ് തന്നെ ഒരു മൂന്ന് യാസീൻ ചുരുങ്ങിയത് ഓതിക്കോളി. ഒരിക്കലും ദുനിയാവെന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല, നാളെ ആഖിറത്തുനിന്നും ഒരു നഷ്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഈ ഒരു ദിക്റും നിങ്ങൾ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ചൊല്ലുക. തനിച്ചിരുന്നു കൊണ്ട് എന്ന് പറഞ്ഞാൽ ആരുടെയും ഇടയിലായിട്ട്, ഒരുപാട് പേരിങ്ങനെ സംസാരിക്കുന്നുണ്ട്, അവരുടെ ഇടയിലായിട്ട് ഇരുന്നുകൊണ്ട് ചൊല്ലാണ്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീരാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കിയിട്ട് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അതുപോലെ തന്നെയാണ് വേറൊരു ദിക്റും കൂടി, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ, യാ അർഹമ റാഹിമീൻ. അപ്പോൾ ഇത് എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത് എന്ന് ഞാൻ പറയുന്നില്ല.
നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ഈ രണ്ട്, ഈ ഒരു ദിക്റും ഈ ഒരു ഇസ്മും നിങ്ങൾ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. എന്നിട്ടതിൻ്റെ ശേഷമായിട്ട് നിങ്ങളെ മനസ്സിലുള്ള, തിങ്കളാഴ്ച രാവാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ്. നിങ്ങളെ മനസ്സിൽ എന്ത് തരത്തിലുള്ള ആകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കേൾക്കുന്നത് എങ്കിൽ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ആത്മാർത്ഥമായിട്ട് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ പ്രയാസങ്ങൾ, എന്നാലിൻ്റെ ബുദ്ധിമുട്ടുകൾ റബ്ബെ തീർത്ത് സമാധാനമുള്ളൊരു ജീവിതം തരണേ എന്ന് ഇൻഷാ അള്ളാഹ് അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ രാവ്, തിങ്കളാഴ്ച രാവ് ആരും മിസ്സാക്കി കളയണ്ട. ആദ്യം മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സ്വലാത്തുകളൊക്കെ ചൊല്ലുക, ദിക്റുകളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നതുണ്ടാവും, ചൊല്ലുന്നതുണ്ടാവും അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ള ഇന്നത്തെ രാവ് തന്നെ ഈ ദിക്റ് ചൊല്ലണം. നിയ്യത്താക്കിയിട്ട് ഒന്ന് യാ അർഹമ റാഹിമീൻ എന്ന ദിക്റ് എത്ര എണ്ണാണ്? നൂറെണ്ണമാണ് ചൊല്ലുന്നത് എങ്കിൽ നൂറെണ്ണം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ദിക്റുകളാണ് യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റും ചൊല്ലിക്കോളി, യാ അർഹമ റാഹിമീൻ എന്ന ദിക്റും, ഇനി അസ്തഗ്ഫിറുല്ലാഹൽ അലീം നൂറ് തവണ, അങ്ങനെയൊക്കെ ആയിട്ട് നിയ്യത്താക്കി നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച രാവാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു മൂന്ന് ഫാത്തിഹ ഓതുക അല്ലേ? എല്ലാവരും റെഡിയല്ലേ? ഒരു മൂന്ന് ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ഒരു നൂറ് തവണ അസ്തഗ്ഫിറുല്ലാഹ് അല്ല, നൂറ് തവണ നൂറ് തവണ നമുക്കിപ്പോൾ ഇതിൽ ചൊല്ലിയാൽ ലെങ്ത്ത് കൂടി പോട്ടോ. അതുകൊണ്ട് ഒരു പതിനൊന്ന് തവണ നൂറ് അസ്തഗ്ഫിറുല്ലാഹ് അലീം, അതുപോലെ രണ്ട് മൂന്ന് ദിക്റുകളും പതിനൊന്ന് തവണയായിട്ട്, പിന്നെ ഒരു പതിനൊന്ന് സ്വലാത്തും അതിന് ശേഷമായിട്ട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹ് നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് എല്ലാവരും ഫാത്തിഹ ഓതുക. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ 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 അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും ഉണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട് റബ്ബേ, എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതം സന്തോഷത്തിലാക്കിക്കൊണ്ട് അല്ലാ. ഞങ്ങളൊക്കെ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചുകൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസം വേദനകൾ എന്താണെന്ന് നിനക്കറിയാലോ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കണേ. അവരുടെ ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങൾ നീ നിറവേറ്റണേ. ഞങ്ങളെല്ലാവരുടെയും ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ.
സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങൾ ചൊല്ലിയ ദിക്റും സ്വലാത്തും നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന അമലാക്കി നീ തരണേ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ ദാരിദ്ര്യം തന്ന് നീ പരീക്ഷിക്കല്ലേ അല്ലാ. ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും പ്രത്യേകമായിട്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.